ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ മാങ്ങ ഉള്ള മാവിനകത്ത് കല്ലെറിഞ്ഞാലേ കാര്യമുള്ളെന്ന് പറഞ്ഞ പോലാണ് സാന്ദ്ര തോമസ് നമ്മുടെ മമ്മൂക്കാക്കിട്ടൊരു എറിയെറിഞ്ഞായിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലാണ് ഇവരാദ്യം ഈ കാര്യം പറഞ്ഞത്. അതായത് മമ്മൂക്കായെ പോലുള്ളൊരു നടൻ ഇവരെ വിളിച്ചു, നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇവരെ വിളിച്ചു സംസാരിച്ച സമയത്ത് ഇവർ പറഞ്ഞു, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു ഗതി വരുന്നെന്നുണ്ടെങ്കിൽ mammookka ഇങ്ങനെ പറയുമായിരുന്നു, പിന്നെ എന്നെ ഈ ഫീൽഡിൽ നിന്ന് ഇല്ലാതാക്കാനൊന്നും ആരും ശ്രമിക്കണ്ട, ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഉണ്ടാവും. പക്ഷെ എന്താണ് മമ്മൂക്കായിട്ട് സംസാരിച്ചത്, അല്ലെങ്കിൽ ഇവർക്ക് എന്താണ് നേരിട്ടതെന്നത്, അല്ലെങ്കിൽ ഇവരെന്ത് എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ചിട്ട് സാന്ദ്ര വെളിപ്പെടുത്തിയില്ലായിരുന്നു. എന്നാൽ ഇന്നലെ വീണ്ടും ഇതേ സാന്ദ്ര തോമസ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ആദ്യം ഇവര് ഇവരുടെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ളൊരു സമയത്ത് മമ്മൂക്കായെ പോലുള്ളൊരു നടൻ വിളിച്ചത് എനിക്ക് ഭയങ്കര ആശ്വാസമാണ്, എനിക്ക് ഒരുപാട് എന്താ പറയുക സന്തോഷം തോന്നിയ ഒരു നിമിഷമാണെന്നൊക്കെ ഈ സാന്ദ്ര പറഞ്ഞിരുന്നു അല്ലേ. അതേ നാവുകൊണ്ടാണ് മമ്മൂക്കായെ കുറിച്ചിട്ട് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. കാരണം അഞ്ചാറ് മാസമായിട്ട് mammookka സമൂഹ മാധ്യമങ്ങളിലോ സോഷ്യൽ മീഡിയയിലോ മറ്റ് മേഖലകളിലൊന്നും പ്രത്യക്ഷപ്പെടുന്നില്ല. mammookka മമ്മൂക്കയുടേതായിട്ടുള്ള രീതിയിൽ അത്യാവശ്യം കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വരികയാണ്. പക്ഷേ ഒരു സന്തോഷമുള്ളൊരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ സെക്കൻഡ് വീക്കിൽ നമ്മുടെ mammookka മഹേഷ് നാരായണൻ്റെ ചിത്രത്തിൽ patriot എന്ന ചിത്രത്തിനകത്ത് mammookka ജോയിൻ ചെയ്യുന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത, അത് മമ്മൂക്കായുമായിട്ട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന ആളുകളിൽ നിന്നാണ് നമുക്ക് ആ ഒരു വാർത്ത ലഭിച്ചിരിക്കുന്നത്. mammookka പൂർവാധികം ശക്തനായും പൂർവാധികം സുന്ദരനായിട്ട് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരുന്നു. ഇനി ഒരുപാട് വലിയ വലിയ സിനിമകൾ mammookka ചെയ്യും. വർഷത്തിൽ ചിലപ്പം മൂന്നോ നാലോ സിനിമകൾ മാത്രമായിരിക്കും ഇനി mammookka ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യുന്ന എല്ലാ പ്രൊജക്റ്റുകളും ഇനി വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകളായിരിക്കും എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സാന്ദ്ര തോമസ് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആരോപണം അത് വന്നപ്പോൾ നമ്മൾ മലയാളികൾ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, മമ്മൂക്കായെ പോലുള്ളൊരു നടൻ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ വരുന്ന അതിക്രമങ്ങൾക്ക് ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് mammookka. അത് നമുക്ക് പല മേഖലയിലും നമ്മളത് അറിഞ്ഞിട്ടുണ്ട്, mammookka അതിനെക്കുറിച്ചിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ സാന്ദ്ര ഇങ്ങനൊരു സംഭവം പറഞ്ഞപ്പോഴത്തേക്കും അത് മീഡിയ അറ്റൻഷൻ കിട്ടി. മീഡിയാസിൽ രണ്ട് മൂന്ന് വർഷം സാന്ദ്ര തോമസിനെ കുറിച്ചിട്ടുള്ള വാർത്തകളായിരുന്നു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം, എന്താണ് സാന്ദ്ര പറയുന്നത് എന്നുള്ളത്.
പലരും പല മാധ്യമങ്ങളിലും വരുന്നത് ഈ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസിന് പോകരുത് എന്ന് mammookka പറഞ്ഞതായിട്ട്. അതല്ല അതിന്റെ വാസ്തവം. അതിനു മുമ്പ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവത്തിനെതിരെ എസ് ഐ ടി കേസെടുത്ത് നാലുപേരെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ഒരു കേസുണ്ട്. അതിന്റെ അതിന്റെ പേരിലാണ് കേസുമായിട്ട് പോകരുത് എന്ന് പറഞ്ഞ് വിളിച്ചത്. മമ്മൂക്കയ്ക്ക് മുമ്പ് ഇവിടെ ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രി തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരാളെ നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റായ ശ്രീ ആന്റോ ജോസഫ് സമീപിക്കുകയും അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അദ്ദേഹം ഇടപെടാം എന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല.
ആ, അപ്പോഴാണ് അവർ മമ്മൂക്കയെ ആ, സമീപിക്കുന്നതും mammookka എന്നെ വിളിക്കുന്നതും. ആ, പക്ഷെ എനിക്കിങ്ങനൊരു എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം തന്നെ എന്നോട് പറയുകയും ചെയ്തു, ഇനി സാൻഡ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇത് ഇത്
കേട്ടല്ലോ, ആദ്യം പറഞ്ഞത് mammookka എന്നെ വിളിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് സംസാരിച്ചത് മമ്മൂക്കയുടെ മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതെന്നുണ്ടെങ്കിൽ mammookka ഇങ്ങനെ സംസാരിക്കുമെന്നാണ് ചോദിച്ചത്. അപ്പം മറ്റൊരു പ്രഗത്ഭനായിട്ടുള്ള നടൻ എന്ന് പറയുന്നത് ആളുടെ പേര് വെളിപ്പെടുത്തുക. എന്തിനാണ് ഇങ്ങനെ മമ്മൂക്കയുടെ പേര് പറയാൻ കാണിച്ച ധൈര്യം എന്തുകൊണ്ടാണ് ആ മറ്റു നടന്റെ പേര് പറയാൻ സാന്ദ്ര മടിച്ചത്? അപ്പം ഇവർ വന്ന് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പ്രശ്നത്തിൽ ഇടപെടാമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പിന്നെ മമ്മൂക്കക്ക് സത്യം ബോധ്യമായതിന് ശേഷം mammookka പറഞ്ഞു സാന്ദ്രയുടെ ഇഷ്ടത്തിൽ സാന്ദ്ര ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരിക്കും ഇതിനകത്തേക്ക് മമ്മൂക്കായെ അനാവശ്യമായിട്ട് വലിച്ചഴച്ചതാണ് സാന്ദ്ര. സാന്ദ്ര ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റത് തന്നെയാണ്. കാരണം മമ്മൂക്കായെ പോലുള്ള ഒരു നടൻ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പ്രതികരിക്കത്തില്ല, അല്ലെങ്കിൽ അത് അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരോട് സംസാരിക്കത്തില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് mammookka സംസാരിച്ചു എന്ന് പറയുന്നതൊക്കെ തന്നെ അത് ഒരു മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള ഒരു സ്റ്റണ്ട് പരിപാടിയാണ്. അത് സാന്ദ്രയ്ക്ക് ഏകദേശം സാധിച്ചു എന്നുള്ളത്. എന്തായാലും പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മമ്മൂക്കാടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജോർജ് ചേട്ടനും ആന്റോ ചേട്ടനും ഇവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. മമ്മൂക്കാടെ അടുക്കള പണി ചെയ്യുന്ന ഒരാളാണ് ഇതിന് പിന്നിലെന്നൊക്കെ ഉള്ള ഒരു ഇതറിഞ്ഞ് എന്തിനാണ് ഇത്രയും ധൈര്യമായിട്ട് മുന്നോട്ട് വരുമ്പോൾ പേര് പറ. സാന്ദ്രയ്ക്ക് എന്തെങ്കിലും അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ സാന്ദ്രയുടെ കൂടൊപ്പം കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളെല്ലാവരും നിൽക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ അത് ഏത് കൊലകൊമ്പം ചെയ്താലും കൊള്ളാം, അതിനെ ശക്തമായ ഭാഷയിൽ നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യുക, അതിനകത്ത് ഒരു സംശയമില്ല. mammookka അറിയാതെയാണ് സാന്ദ്രയോട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മമ്മൂക്കായെ ബോധ്യപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും mammookka സാന്ദ്രയോടൊപ്പം നിൽക്കും എന്നുള്ളത് അവർക്ക് നൂറ് ശതമാനം അറിയാം. അതിന് ആരൊക്കെ അതിൻ്റെ ഇടയിൽ വന്ന് കളിച്ചെന്ന് പറഞ്ഞാലും പുള്ളിക്കാരന് അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കുമെന്ന് തോന്നില്ല. എന്തായാലും ഇപ്പോ നേരത്തെ പറഞ്ഞതിൽ നിന്നും മലക്കം മറിഞ്ഞിട്ടാണ് സാന്ദ്ര ഇപ്പൊ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ അമ്പത്തിനാല് വർഷമായിട്ട് നിലനിൽക്കുന്ന ഈ ഒരു മനുഷ്യൻ, ഇദ്ദേഹത്തെ കുറിച്ചിട്ട് അങ്ങനെ വലിയ മോശമായിട്ടുള്ള വാക്കുകളോ അല്ലെങ്കിൽ മോശം പ്രവൃത്തികളോ ഒന്നും ഇതുവരെ ആരും രംഗത്ത് വന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ ചില വേട്ടാവളിയന്മാർ വന്നിട്ട് ചില കമന്റുകളൊക്കെ ഇടുന്നുണ്ട്. മലയാള ഇൻഡസ്ട്രിയിൽ ഒരുപാട് നടന്മാർ എന്താണെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിനുള്ള തെളിവുകളും ഒക്കെ എല്ലാവരുടെയും കഴിയുന്നുണ്ട്. ആ ഒരു മേഖലയിലേക്ക് നമ്മുടെ മമ്മൂക്കായെ കൊണ്ടെത്തിക്കാനോ mammookka അങ്ങനെ പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ ചില വേട്ടാവളിയന്മാർ കമന്റ് ഇടുമ്പോഴത്തേക്കും അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് മമ്മൂക്കായെ പറഞ്ഞവരെ കൊണ്ട് തന്നെ തിരിച്ചത് പറയിപ്പിക്കുന്ന ഒരു ഒരു സാഹചര്യം നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു വാർത്ത എന്ന് പറഞ്ഞാൽ mammookka വീണ്ടും സെപ്റ്റംബർ സെക്കൻഡ് വീക്കിൽ നമ്മുടെ കൊച്ചിയിലെത്തും. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ സെവൻ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലുള്ള mammootty യുടെ ആരാധകർ, mammootty ഫാൻസുകാർ ഒരുപാട് പരിപാടികളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും. ബൈ.